ഈ കാണുന്ന വയറ് വീർത്ത ഈ ഫിഷിനെയൊക്കെ ഞങ്ങൾക്ക് ടാങ്കിൽ നിന്നും കോരി അക്വേറിയത്തിലേക്ക് ഇട്ടതാണ്. ഇനി അതിലൂടെ ഞാൻ പ്ലാന്റ്സും കൂടി ആഡ് ചെയ്തു. അതായത് ഇതിന് കുഞ്ഞുങ്ങൾ മുഴുവനും നമുക്ക് സുരക്ഷിതമായി കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പ്ലാന്റ്സ് സജ്ജീകരിച്ചത്. പെട്ടെന്ന് ബ്രീഡ് ചെയ്ത് കിട്ടുന്ന ഫിഷിനെ ഞാൻ നല്ല വയറ് വീർത്തതൊക്കെ കോരി രണ്ട് മൂന്നെണ്ണം കോരി ഈ അക്വേറിയത്തിലേക്ക് ഞാൻ മാറ്റി. ഒപ്പം ഞാൻ പ്ലാന്റ്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. ഇത് കുഞ്ഞുങ്ങൾ കിട്ടുകയാണെങ്കിൽ നൂറ് ശതമാനം നമുക്ക് സുരക്ഷിതമായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ പ്ലാന്റ്സ് ഇതുപോലെ സജ്ജീകരിച്ചിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളെല്ലാം ആ ഓരോ ഇതളിലും പറ്റിപ്പിടിച്ച് അവരൊരു ഒളിത്താവളം കണ്ടെത്തി അതിൽ സുരക്ഷിതമായിട്ട് നമുക്ക് പെട്ടെന്ന് ബ്രീഡ് ചെയ്ത് കിട്ടുന്ന ഫിഷിനെ ഞാൻ നല്ല വയറ് വീർത്തതൊക്കെ കോരി രണ്ട് മൂന്നെണ്ണം കോരി ഈ അക്വേറിയത്തിലേക്ക് ഞാൻ മാറ്റി. ഒപ്പം ഞാൻ പ്ലാന്റ്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. ഇത് കുഞ്ഞുങ്ങൾ കിട്ടുകയാണെങ്കിൽ നൂറ് ശതമാനം നമുക്ക് സുരക്ഷിതമായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ പ്ലാന്റ്സ് ഇതുപോലെ സജ്ജീകരിച്ചിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളെല്ലാം ആ ഓരോ ഇതളിലും പറ്റിപ്പിടിച്ച് അവരൊരു ഒളിത്താവളം കണ്ടെത്തി അതിൽ സുരക്ഷിതമായിട്ട് നമുക്ക് ഇത് അടുത്ത് തന്നെ ബ്രീഡാകാൻ ചാൻസ് ഉണ്ട്. അതിന് രണ്ടര മാസം പ്രായമായ ഫിഷാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ഓരോ ഇതളിലും പറ്റിപ്പിടിച്ച് സുരക്ഷിതമായിട്ട് നമുക്ക് നൂറ് ശതമാനം കിട്ടാൻ ചാൻസ് ഉണ്ട് ഇതുപോലെ സെറ്റ് ചെയ്യുവാണെങ്കിൽ. ഇതിൽ ഒരു വാഴയില ഞാൻ നന്നായിട്ട് കഴുകി ഒരല്പം കീറി അതിലിട്ടിട്ടുണ്ട്. അതിൽ ഇൻഫ്യൂസോറിയ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് അതിൽ സെറ്റാകും. ഇതിൽ ഒരു വാഴയില ഞാൻ നന്നായിട്ട് കഴുകി ഒരല്പം കീറി അതിലിട്ടിട്ടുണ്ട്. അതിൽ ഇൻഫ്യൂസോറിയ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് അതിൽ സെറ്റാകും. ഈ ഫിഷിൻ്റെ ടൈലിൻ്റെ ആ ഒരു വർണ്ണപ്പകിട്ട് കണ്ടിട്ട് അതിബ്യൂട്ടിഫുള്ളാണ്. പക്ഷേ എനിക്ക് ഈ ടൈലിൻ്റെ പേ ഈ ഫിഷിൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പോൾ അതിനുള്ള ഫുഡും അതിൽ നിന്ന് തന്നെ.